ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ ഇന്റർ മിലാന് കൊടുത്തത് 5 എണ്ണം. അത്ലറ്റിക്കോയുടെയും മിശിഹായുടെ മയാമിയുടെയും വല തുളച്ചത് 4 വട്ടം. സാക്ഷാൽ റയലിനും കൊടുത്തു എണ്ണം പറഞ്ഞ 4 എണ്ണം. ലൂയിസ് എൻറിക്കയും ഗ്യാങ് ഓഫ് പാരീസും ആരാലും ചോദ്യം ചെയ്യപ്പെടാതെ football ലോകത്തെ ചവിട്ടി മെതിച്ചു മുന്നേറുന്നു. അതിനിടയിലാണ് അവർക്ക് മുന്നിലേക്ക് ചെൽസി എത്തുന്നത്. പന്തയക്കമ്പോളങ്ങളിലും വിൻ പ്രെഡിക്റ്ററുകളിലും PSG തന്നെയായിരുന്നു മുന്നിൽ. സകല കിരീടങ്ങൾക്കൊപ്പം ക്ലബ് ലോകകപ്പും കൂടി നേടി അവർ തങ്ങളുടെ അപ്രമാദിത്വം ഉറപ്പിക്കുമെന്ന് എല്ലാവരും വിധി കുറിച്ചു. ചെൽസിയെ കൂടി കൊന്നടക്കം ചെയ്യാമെന്ന പ്രതീക്ഷയിലാണ് എൻറിക്കയും ഗ്യാങ്ങും വന്ന് മെറ്റ്ലൈഫ് സ്റ്റേഡിയത്തിന്റെ വാതിലിൽ മുട്ടുന്നത്. പക്ഷേ വാതിൽ തുറന്നപ്പോൾ അവർ കണ്ടത് മരണമായിരുന്നു. പലരും ചെൽസിക്ക് മരണഗീതം കുറിക്കുമ്പോൾ എൻസോ മരെസ്കയും കുട്ടികളും നിശബ്ദമായി മറ്റൊരു പ്ലാൻ തയ്യാറാക്കി. PSG പലർക്കും കൊടുത്ത പരാജയമെന്ന കയ്പുനീരിന്റെ രുചി ചെൽസി അവരെ കൊണ്ട് തന്നെ കുടിപ്പിച്ചു. ആമസോൺ മുതൽ അന്റാർട്ടിക്ക വരെ നീളുന്ന football ക്ലബ്ബുകൾക്ക് ഇനി പുതിയ രാജാവ്, ലണ്ടനിന്റെ പ്രൈഡ് the blues. PSG നിറഞ്ഞു കളിക്കുമെന്നും ചെൽസി പതുങ്ങിയിരിക്കുമെന്നും കരുതിയവർക്ക് ആദ്യ മിനിറ്റുകളിലെ തെറ്റി. PSGക്ക് മേൽ നീലക്കുപ്പായമിട്ട പടയാളികൾ ചാടിയിറങ്ങി. 8-ാം മിനിറ്റിൽ തന്നെ ബോക്സിന്റെ കുമ്മായ വരയോട് ചേർന്ന് കോൾ പാമർ ഒരു വെടിപൊട്ടിച്ചു. PSGയുടെ ചങ്കിടിപ്പിച്ച് ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ ആ ഷോട്ട് പുറത്തേക്ക് പോയി. രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിൽ നിൽക്കുമ്പോൾ PSG അതൊരു ട്രയൽ മാത്രമാണെന്നറിഞ്ഞില്ല. അധികം വൈകാതെ PSGക്കായി ദുവേ ഒരു ഷോട്ട് തീർത്തെങ്കിലും സാഞ്ചസ് അത് തടുത്തിട്ടു. മത്സരത്തിന്റെ 21-ാം മിനിറ്റ് ഉയർന്നു വന്ന പന്ത് വരുതിയിലാക്കാനുള്ള ശ്രമത്തിനിടെ ന്യൂനോ മെൻഡിസിന് തെറ്റുന്നു. യൂറോപ്പിലെ വൻ തോക്കുകളെയെല്ലാം നിർവീര്യമാക്കിയ PSGയുടെ പടക്കോപ്പായ മെൻഡിസ് വീണ് കിടക്കുമ്പോൾ ഗുസ്തോ അതുമായി ഓടിക്കയറി. പക്ഷേ ടൂർണമെന്റിൽ ഉടനീളം ഉലയാത്ത കോട്ടയായി നിലകൊണ്ട PSG പ്രതിരോധം അത് തടുക്കുന്നു. പക്ഷേ ഒരു നിമിഷം കാത്തിരുന്നു ഗുസ്തോ വൈകിയെത്തിയ പാമർക്ക് ഭാഗത്തിൽ ആ പന്ത് നീട്ടിക്കൊടുക്കുന്നു. ബോക്സിൽ കഥയറിയാതെ നിൽക്കുന്ന PSG പ്രതിരോധത്തെ സാക്ഷിയാക്കി പാമർ അനായാസം പന്ത് വലയിലേക്ക് തൊടുത്തു. പുല്ലിനെ തലോടി പന്ത് നേരെ വലയിലേക്ക്. ഡോണരുമ്മ നിസ്സഹായനായി നോക്കി നിൽക്കുമ്പോൾ ട്രേഡ് മാർക്ക് സെലിബ്രേഷനുമായി പാമർ ചെൽസി ആരാധകരോട് പറഞ്ഞു, കോൾ പാമർ ഇവിടെ തന്നെയുണ്ട്. ആദ്യ ഗോളിന്റെ ഷോക്കിൽ നിന്നും PSG കരകയറി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതിനിടയിൽ ഇടതുവശത്തൂടെ പാമർ ഓടിക്കയറുന്നു. ചിതറിയ PSG പ്രതിരോധത്തിനിടയിലൂടെ കയറി പാമറുടെ ഒരു സോളോ ഗോൾ. അമേരിക്കൻ ചൂടിലും ചെൽസി ആരാധകരുടെ മനസ്സിലൂടെ ഒരു തണുത്ത കാറ്റ് വീശി. മെൻഡിസ് അപ്പോൾ ചിത്രത്തിൽ പോലുമില്ലായിരുന്നു. സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലെ നീലരാത്രികളിൽ ആരാധകർ പലകുറി കണ്ട കോൾ പാമറുടെ വിശ്വരൂപം. Cool and cold blooded Cole Palmer. ചെൽസിയെ ഒറ്റയ്ക്ക് ചുമലിലേറ്റ് നടന്നൊരു കാലമുണ്ടായിരുന്നു പാമർക്ക്. പക്ഷേ പോയ കുറച്ചു മാസങ്ങളിൽ അയാളൊന്ന് നിറം മങ്ങി. ഒടുവിൽ നിർണായക സമയത്ത് ആ നീലനക്ഷത്രം ഒടുവിൽ ആരാധകർക്കായി പൂർണ്ണതയിൽ തന്നെ ഉദിച്ചു. 30 മിനിറ്റിനുള്ളിൽ ചെൽസി 2 ഗോളിന് മുന്നിൽ. ലൂയിസ് എൻറിക്കയും കുട്ടികളും കഥയറിയാതെ ആടുകയായിരുന്നു. അതിനിടയിൽ അവരുടെ നെഞ്ചിലേക്ക് അവസാന ആണിയും പാമർ അടിച്ചു കയറ്റി. PSG പ്രതിരോധത്തിൽ അളക്കാനാകാത്തൊരു ഒന്നാം തരം അസിസ്റ്റ്. ജോ പെട്രോക്ക് അത് വലയിലിടേണ്ട നിയോഗം മാത്രം. ആദ്യ പകുതിയിൽ തന്നെ ചെൽസി മത്സരം സീൽ ചെയ്തു. ചെൽസി മെല്ലെ തുടങ്ങുമെന്നും തങ്ങളുടെ അറ്റാക്ക് കണ്ടിരിക്കുമെന്നുമുള്ള ഒരു കോൺഫിഡൻസ് PSG കൊണ്ടായിരുന്നു. പക്ഷേ ആദ്യ 10 മിനിറ്റ് കൊണ്ട് തന്നെ ചെൽസി അതങ്ങ് തീർത്തു കൊടുത്തു. ദിവസങ്ങൾക്ക് മുമ്പ് ബൊറ്റഫോഗോ PSG അടിയറവ് പറയിപ്പിച്ച മത്സരം ചെൽസി കോച്ച് മരെസ്കെ നന്നായി കണ്ടിട്ടുണ്ട് എന്ന് വ്യക്തം. കളത്തിലിറങ്ങിയ PSGയെ ചെൽസി കാത്തിരുന്നത് ഹൈ പ്രഷർ പ്രസ്സിങ്ങുമായാണ്.
ഓരോ താരങ്ങളെയും മാർക്ക് ചെയ്ത ചെൽസി PSG-ക്ക് കളിക്കാൻ ഒരു സ്പേസും കൊടുത്തില്ല. ന്യൂനോ മെൻഡിസ് നിന്ന ഇടതുവിങ് ഇതുവരെയും PSG-ക്ക് ഒരു ഉറപ്പുള്ള കോട്ടയായിരുന്നു. സലാഹും സാക്കിയും അടക്കമുള്ള പലരും ആ മതിലിൽ തട്ടി തെറിച്ചിട്ടുണ്ട്. പക്ഷേ ആ കോട്ട പൊളിക്കാനുള്ള ബ്ലൂ പ്രിന്റുമായാണ് എൻസോ മരെസ്ക ഇക്കുറി വന്നത്. PSG ആരാധകരുടെ ഭാഷയിൽ പറഞ്ഞാൽ ആ ഇടതുവിങ്ങിലാണ് എൻറിക്കയ്ക്ക് തൻ്റെ സാമ്രാജ്യം നഷ്ടമായത്. ചെൽസിയുടെ 3 ഗോളുകളും വന്നത് ഇടതുവശത്തു കൂടിയാണ് എന്നത് തന്നെയാണ് അതിന് സാക്ഷ്യം. വിങ്ങിൽ നിന്ന കോൾ പാമറെ നോട്ടമിട്ടാണ് ന്യൂനോ മെൻഡിസ് നിന്നിരുന്നത്. എന്നാൽ മെൻഡിസിനെ സമർത്ഥമായി പാമർ പൊസിഷൻ തെറ്റിച്ചു. ഈ വിടവ് ലക്ഷ്യമാക്കി Chelsea goal keeper Robert Sanchez കൃത്യമായി പന്തെത്തിച്ചു. മെൻഡിസിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ച് ജാവോ പെട്രോയും ഗുസ്തോയും അടക്കമുള്ളവർ ഓടിക്കേറി. ഇനി മെൻഡിസ് ഇവരെ നോട്ടമിടാമെന്ന് വെച്ചാലോ പാമർ വീണ്ടും അവിടേക്ക് തന്നെ എത്തും. ആർത്തലച്ചു വരുന്ന പാരീസ് അറ്റാക്കിനെ മുളയിലെ നുള്ളാൻ കൈസഡോയെയും റീസ ജെയിംസിനെയും മരെസ്ക അണിനിരത്തി. ഇവർക്ക് മുന്നിൽ എൻസോയും ചേർന്നതോടെ വിട്ടീഞ്ഞ താളം കണ്ടെത്താനാകാതെ വിയർത്തു. രണ്ടാം പകുതിയിൽ PSG കണക്ക് കൂട്ടിയാണ് വന്നത്. 51-ാം മിനിറ്റിൽ ദുവെ മുന്നേറ്റത്തിനൊടുവിൽ നീക്കി നൽകിയ പാസ് കോൺവിലിന്റെ കാലിൽ തട്ടി വന്ന് വീണത് ഡെമ്പലക്ക് പാകത്തിൽ. അത് പോസ്റ്റിലേക്ക് തൊടുത്തുവെങ്കിലും റോബർട്ടോ സാഞ്ചസിന്റെ ഉഗ്രൻ സേവ്. അബദ്ധങ്ങളിൽ ഏറെ വിമർശനങ്ങൾ കേട്ടിരുന്ന സാഞ്ചസിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് കൂടിയായിരുന്നു ആ സേവ്. ദുവെ പിന്നെയും ചില മിന്നലാട്ടങ്ങൾക്ക് ശ്രമിച്ചെങ്കിലും അതൊന്നും പോരായിരുന്നു എന്നതാണ് സത്യം. ചെൽസിയും വെറുതെയിരുന്നില്ല. 67-ാം മിനിറ്റിൽ റോക്കറ്റ് പോലെ ഡെലപ്പ് തൊടുത്ത ഷോട്ട് ഏറെ പണിപ്പെട്ടാണ് ഡോണരുമ തട്ടിയകറ്റിയത്. പിന്നാലെ 79-ാം മിനിറ്റിൽ ഡെലപ്പിൽ നിന്നും ഒരിക്കൽ കൂടി രക്ഷിച്ച് ഡോണരുമ വലിയ നാണക്കേടിൽ നിന്നും PSG-യെ രക്ഷിച്ചു. മത്സരം അവസാനത്തോടടുക്കുന്തോറും PSG-ക്ക് ഫ്രസ്ട്രേഷൻ കൂടി വന്നു എന്നതാണ് സത്യം. കോൾവിന്നിനെ ഫൗൾ ചെയ്തതും കുക്കുറയുടെ ചുരുണ്ട മുടിയിൽ നെവസ് പിടിച്ചതും അതിൻ്റെ തെളിവാണ്. ഒടുവിൽ ആദ്യ പകുതിയിലെ തീരുമാനമായ മത്സരത്തിന് റഫറി അന്തിമ വിസിലൂതി. കടും നീല നിറമായ ന്യൂയോർക്കിന്റെ ആകാശത്തിന് ചുവടെ നീലപ്പട നൃത്തം ചവിട്ടി. മരെസ്കയുടെ മാസ്റ്റർ ക്ലാസ്സിനെക്കുറിച്ചും നീലപ്പടയുടെ തേരോട്ടത്തെക്കുറിച്ചും ലോകമെമ്പാടും വാർത്തകൾ പരന്നു തുടങ്ങി. 50 ദിവസത്തിനുള്ളിൽ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലേക്കെത്തുന്ന രണ്ടാം കിരീടമാണിത്. കോൺഫറൻസ് ലീഗൊക്കെ ഒരു കിരീടമാണോ എന്ന് ചോദിച്ചവർക്ക് മുന്നിൽ ക്ലബ് ലോകത്തെ ഏറ്റവും പ്രസ്റ്റീജിയസ് കിരീടം നേടി മരെസ്കയും ആരാധകരും തലയുയർത്തി നിൽക്കുന്നു. 2021 ചാമ്പ്യൻസ് ലീഗ് കിരീടത്തിന്റെ ബലത്തിൽ ചെൽസി ക്ലബ് ലോകകപ്പ് കളിക്കുന്നതിൽ പലർക്കും വിമർശനങ്ങളുണ്ടായിരുന്നു. ഇവരെക്കാൾ മികച്ചവർ ഇംഗ്ലണ്ടിലുണ്ട് എന്നതായിരുന്നു വാദം. ഫൈനലിലെത്തിയപ്പോൾ തോൽപ്പിച്ചതെല്ലാം ചെറിയ മീനുകളെയാണ് എന്നായി വിമർശനം. ഒടുവിൽ ചെൽസി എല്ലാ വിമർശനങ്ങളെയും വേരോടെ പറിച്ചെറിഞ്ഞിരിക്കുന്നു. ചെൽസി ആരാധകരെ മതിമറന്ന് ആഘോഷിക്കുക, ഇത് നിങ്ങളുടെ ദിവസമാണ്.